അന്തരിച്ച മുതിർന്ന CPM നേതാവ് MM ലോറൻസിന്റെ മൃതദേഹം ഇന്ന് കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ കൈമാറും. മകൾ ആശാ ലോറൻസ് ഇക്കാര്യത്തിൽ തർക്കം ഉന്നയിച്ചിട്ടുണ്ട്. ലോറൻസിന്റെ മൃതദേഹം ക്രിസ്ത്യൻ മതാചാരപ്രകാരം പള്ളിയിൽ സംസ്കരിക്കുമെന്നാണ് മകളുടെ നിലപാട്. ടൗൺ ഹാളിൽ പൊതുദർശനം ആരംഭിച്ചു. വിവരങ്ങളുമായി കൊച്ചിയിൽ നിന്നും രേഷ്മ ബാബു ചേരുകയാണ്. രേഷ്മ, പൊതുദർശനം ആരംഭിച്ചിരിക്കുകയാണ്. മൃതദേഹം മെഡിക്കൽ കോളേജിന് കൈമാറാനുള്ളൊരു തീരുമാനം തന്നെയാണ് CPM നേതൃത്വം കൈക്കൊണ്ടത്. എന്നാൽ കുടുംബത്തിന്റെ നിലപാട്, അവർ തങ്ങളുടെ ആവശ്യത്തിൽ ഉറച്ചു നിൽക്കുകയാണോ?
സുരേഷ്, മുതിർന്ന CPM നേതാവായിട്ടുള്ള MM ലോറൻസിന്റെ പൊതുദർശനം നിലവിൽ ടൗൺ ഹാളിൽ പുരോഗമിക്കുകയാണ്. രാവിലെ തറവാട്ട് വീട്ടിൽ പൊതുദർശനമുണ്ടായിരുന്നു. അതിനുശേഷം പാർട്ടി ഓഫീസായിട്ടുള്ള ലെനിൻ സെന്ററിൽ അരമണിക്കൂറോളം പൊതുദർശനം നടത്തി. നിലവിൽ ടൗൺ ഹാളിൽ പൊതുദർശനം പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. തോമസ് ഐസക്, അതോടൊപ്പം തന്നെ മുഖ്യമന്ത്രി പിണറായി വിജയൻ, MA baby തുടങ്ങിയ നിരവധി പേർ അന്തിമോപചാരം അർപ്പിച്ചു കഴിഞ്ഞു. സംസ്കാര ചടങ്ങുകൾ സംബന്ധിച്ച് നിലവിൽ ചില തർക്കങ്ങൾ നിലനിൽക്കുന്നുണ്ട്. അതായത് മകൾ ആശാ ലോറൻസ് പറഞ്ഞിട്ടുള്ളത് അപ്പന്റെ ആഗ്രഹപ്രകാരമാണ് എന്ന രീതിയിൽ ഈ മെഡിക്കൽ കോളേജിന് മൃതദേഹം കൈമാറണമെന്നുള്ള പാർട്ടിയുടെ നിലപാട് അത് തെറ്റാണ് എന്നുള്ളതാണ്. അതായത് അപ്പൻ അങ്ങനെ ഒരു ആവശ്യം എവിടെയും പറഞ്ഞിട്ടില്ല, അത് അങ്ങനെ ഉണ്ടെങ്കിൽ അത് രേഖ പാർട്ടി കാണിക്കണമെന്നുള്ളതാണ് മകളായിട്ടുള്ള ആശാ ലോറൻസ് വ്യക്തമാക്കിയിട്ടുള്ളത്. എന്താ മതാചാര പ്രകാരം, ക്രിസ്ത്യൻ മതാചാര പ്രകാരം പള്ളി സെമിത്തേരിയിൽ MM ലോറൻസിന്റെ മൃതദേഹം അടക്കം ചെയ്യണമെന്നുള്ളതാണ് മകളായ ആശാ ലോറൻസ് പറഞ്ഞിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട് നിയമ നടപടി വരെ സ്വീകരിക്കാൻ താൻ തയ്യാറാണെന്നും കഴിഞ്ഞ ദിവസം അവർ Janam TVയോട് പറഞ്ഞിരുന്നു. എന്തായാലും ടൗൺ ഹാളിൽ അവർ എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും ഈ കൊച്ചിയുടെ ഒരു ചരിത്രം എടുക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ചരിത്രം എടുക്കുമ്പോൾ വലിയ രീതിയിലുള്ള ഒരു പങ്ക് MM LAWRENCE വഹിച്ചിട്ടുണ്ട്. പാർട്ടി കേന്ദ്ര കമ്മിറ്റി അംഗം, അതോടൊപ്പം തന്നെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം, ട്രേഡ് യൂണിയൻ രംഗത്തൂടെയാണ് അദ്ദേഹം ആ പാർട്ടിയിലെ ചുമതല ഏറ്റെടുക്കുന്നത്. കൊച്ചിയിലെ സമര പോരാട്ടങ്ങളിലൊക്കെ തന്നെ കൃത്യമായിട്ട് തന്റെ പങ്ക് വഹിച്ച ഒരു മുതിർന്ന നേതാവാണ് MM LAWRENCE. അതുകൊണ്ട് തന്നെ വിവിധ രാഷ്ട്രീയ കക്ഷികളിലുള്ള ആളുകളൊക്കെ തന്നെ അന്തിമോപചാരം അർപ്പിക്കാൻ വീട്ടിലും ടൗൺ ഹാളിലും ഒക്കെ എത്തിച്ചേർന്നിരുന്നു. എന്തായാലും CPM നേതാക്കളൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. സാധാരണ തൊഴിലാളി യൂണിയൻ പ്രസ്ഥാനങ്ങളുടെ പ്രവർത്തകരും ഒക്കെ തന്നെ ടൗൺ ഹാളിൽ അദ്ദേഹത്തിന് അന്തിമോപചാരം അർപ്പിക്കാൻ എത്തിക്കൊണ്ടിരിക്കുന്നു. എന്തായാലും ഈ സംസ്കാര ചടങ്ങുകൾ സംബന്ധിച്ചുള്ള കാര്യത്തിലാണ് ചില തർക്കം നിലനിൽക്കുന്നത്. നേരത്തെ ഈ പാർട്ടിയുമായി ബന്ധപ്പെട്ട്, അതായത് അവസാന നിമിഷവും പാർട്ടി MM ലോറൻസിനെ ചതിക്കുന്നു എന്നുള്ളതാണ് മകളായ ആശാ ലോറൻസ് ആക്ഷേപം ഉന്നയിച്ചിരിക്കുന്നത്. മൂത്ത മകന്റെ പാർട്ടി അടിമത്തമാണ് ഇതിന് കാരണമെന്നും അവർ കഴിഞ്ഞ ദിവസം ഫേസ്ബുക്കിൽ കുറിക്കുകയും ചെയ്തു. എന്തായാലും അവർ വരുന്ന സമയത്ത് അവരുടെ നിലപാട് എന്താണെന്നാണ് ഇനി നോക്കിക്കാണേണ്ടത്.
രേഷ്മ, അത് തന്നെയാണ്. കാരണം കഴിഞ്ഞ ദിവസം ആശാ ലോറൻസ് Janam TVയോട് വ്യക്തമാക്കിയത് അവസാന കാലത്ത് പോലും പാർട്ടി MM ലോറൻസിനെ തള്ളിപ്പറഞ്ഞാണുണ്ടായത്. ഇപ്പോൾ മരിച്ച ശേഷം അത്തരത്തിലുള്ള അവഗണന തുടരുന്നു എന്ന് തന്നെയാണ്. ഇവിടെ ഈ പൊതുദർശനം ഇപ്പോൾ തുടരുകയാണ്. ഇനി സംസ്കാര ചടങ്ങുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ മെഡിക്കൽ കോളേജിൽ കൈമാറുന്നതുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങളിലേക്ക് പോകുമ്പോൾ തർക്കം രൂക്ഷമാകാനുള്ളൊരു സാധ്യതയാണ് മുന്നിലുള്ളത്, അല്ലേ?
സുരേഷ്, 4 മണിക്ക്, അതായത് 10 മണി മുതൽ 4 മണി വരെയാണ് എറണാകുളം ടൗൺ ഹാളിൽ പൊതുദർശനത്തിന്റെ സമയം നിശ്ചയിച്ചിരിക്കുന്നത്. 4 മണിക്ക് മെഡിക്കൽ വിദ്യാർത്ഥികളുടെ പഠനാവശ്യത്തിനായിട്ട് ഈ ഭൗതികദേഹം മെഡിക്കൽ കോളേജിന് കളമശ്ശേരി മെഡിക്കൽ കോളേജ് അധികൃതർക്ക് കൈമാറുമെന്നാണ് വ്യക്തമാക്കിയിരിക്കുന്നത്. ഇക്കാര്യത്തിൽ പാർട്ടി പക്ഷപാതപരമായിട്ട് അല്ലെങ്കിൽ ഏകപക്ഷീയമായിട്ടുള്ള ഒരു തീരുമാനം എടുത്തു എന്നുള്ളതാണ് മകളായ ആശാ ലോറൻസിന്റെ നിലപാട്. ഇക്കാര്യത്തിൽ അവർ എതിർപ്പ് ഉന്നയിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും വലിയ രീതിയിലേക്ക് തർക്കത്തിലേക്ക് എത്തിച്ചേർന്നേക്കാം. എന്തായാലും നിലവിൽ ടൗൺ ഹാളിലേക്ക് അവർ എത്തുമെന്നാണ് നേരത്തെ സംസാരിച്ച സമയത്ത് നമുക്ക് മനസ്സിലായത്. എന്തായാലും നിലവിൽ ടൗൺ ഹാളിൽ MM ലോറൻസിന്റെ ഭൗതികദേഹം പൊതുദർശനത്തിന് വെച്ചിരിക്കുകയാണ്. പൊതുദർശനം പുരോഗമിക്കുകയാണ്. സാധാരണക്കാരായിട്ടുള്ള തൊഴിലാളി ആളുകൾ മുതൽ സംഘടനയുടെ ചുമതലപ്പെട്ടവർ വരെ ഈ അന്തിമോപചാരം അർപ്പിക്കാൻ ഇവിടെ എത്തുന്നുണ്ട്. നേരത്തെ സുരേഷ് സൂചിപ്പിച്ചതുപോലെ തന്നെ പാർട്ടി പലപ്പോഴും MM ലോറൻസിനെ തഴഞ്ഞിരുന്നുവെന്ന് ഉള്ള ആരോപണവുമായിട്ട് രംഗത്തെത്തിയത് മകളായ ആശാ ലോറൻസ് തന്നെയായിരുന്നു. സോഷ്യൽ മീഡിയയിലൂടെ അവർ നിരവധി തവണ ഇക്കാര്യം ആക്ഷേപം എന്നുള്ള രീതിയിൽ ഉന്നയിക്കുകയും ചെയ്തു. MA ബേബിക്കെതിരെയായിരുന്നു അവസാനം ആ ഒരു ആക്ഷേപം ഉന്നയിച്ചത്. എന്തായാലും നിലവിൽ പാർട്ടി തഴഞ്ഞ ഒരു നേതാവ് എന്റെ അന്ത്യയാത്ര അത് ഒരു മതാചാര പ്രകാരം വേണ്ട എന്നുള്ള ഒരു പാർട്ടിയുടെ നിലപാടാണ് ഇതെന്നാണ് നിലവിൽ ആശാ ലോറൻസ് വ്യക്തമാക്കിയിരിക്കുന്നത്. എന്തായാലും ആശാ ലോറൻസ് ടൗൺ ഹാളിൽ പൊതുദർശനം നടക്കുന്ന ടൗൺ ഹാളിലേക്ക് എത്തിച്ചേരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
യെസ്, രേഷ്മയാണ് കൊച്ചിയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.